ചന്ദനക്കാംപാറ പയ്യാവൂർ റൂട്ടിൽ വണ്ണായിക്കടവിന് സമീപം കരയിടിച്ചിൽ രൂക്ഷം. പ്രധാന റോഡിൽ കാലിക്കണ്ടി പുഴയുടെ ഭാഗത്താണ് അപകട ഭീഷണിയായി കരയിടിഞ്ഞത്. ആശങ്കയ്ക്ക് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ചന്ദനക്കാംപാറ പയ്യാവൂർ റൂട്ടിൽ വണ്ണായിക്കടവിന് സമീപത്തെ കാലിക്കണ്ടി പുഴയോരം ഇടിഞ്ഞതാണ് റോഡിൽ അപകട ഭീഷണി ഉയർത്തുന്നത്. 100 മീറ്റർ നീളത്തിലാണ് പുഴയോരം ഇടിഞ്ഞത്. മലയോര മേഖലയിലെ കാഞ്ഞിരക്കൊല്ലി, ചന്ദനക്കാമ്പാറ, പൈസക്കരി, വഞ്ചിയം, ആടാമ്പാറ, ഏറ്റുപാറ തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള പ്രധാന റോഡാണിത്. ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലാണ് അപകട ഭീഷണി. ഏറ്റുപാറ റോഡ് ജംഗ്ഷനിൽ നിന്ന് അമിത വേഗത്തിൽ വരുന്ന വാഹനങ്ങളും പയ്യാവൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളും മറികടക്കുമ്പോൾ അപകട സാധ്യതയേറെയാണെന്ന് ഡ്രൈവർമാർ പറയുന്നു.
റോഡ് ഇടിഞ്ഞ് വളരെ അപകടാവസ്ഥയിലാണ്. 6 മാസത്തോളം കഴിഞ്ഞു. ഇവിടെ റിബൺ കെട്ടിയാണ് ഞങ്ങളിതെല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ഹെവി വാഹനങ്ങളൊക്കെ പോകുന്ന സ്ഥലമാണ് ഇത്. എങ്ങനെയെങ്കിലും സർക്കാർ ഇടപെട്ട് ഈ കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്തില്ലെങ്കിൽ വളരെ അപകടം. നിങ്ങൾ നോക്കിയാൽ കാണാം, ഇത് ശരിക്കും ഇത് കണ്ടില്ലേ, ഈ റിബൺ കെട്ടിയേക്കുന്നത്. ഒരു ഇഷ്ടംപോലെ വാഹനം പോകുന്ന സ്ഥലമാണ്. അതാണ് എങ്ങനെയും സർക്കാർ ഇത് ഇടപെട്ട് ഈ കാര്യങ്ങൾ നന്നായി ചെയ്യണമെന്ന് ആണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാനൊരു ഡ്രൈവറാണ്, വാഹനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ ഇവർക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
അശ്രദ്ധയോടെ ഓടിച്ചാൽ വാഹനം പുഴയിലെത്തുമെന്നതാണ് അവസ്ഥ. 6 മാസം മുൻപ് തന്നെ അപകട സാധ്യത അധികൃതരോട് നാട്ടുകാർ പങ്കുവച്ചിരുന്നു. പക്ഷേ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നാട്ടുകാർ ഒരുക്കിയ റിബൺ മാത്രമാണ് പകൽ നേരത്തെ സുരക്ഷ. രാത്രിയിൽ വളവായതിനാൽ അപകടമുറപ്പാണ്. ഈ സാഹചര്യത്തിൽ സുരക്ഷാ വേലി സ്ഥാപിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. News bureau, Irikkur.